ഹരേ കൃഷ്ണ. നമ്മളിൽ പലരും നന്നായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാറുണ്ടെങ്കിലും കിട്ടുന്ന പൈസ സൂക്ഷിച്ച് വെക്കാനോ അതിനെ ഇരട്ടിപ്പിക്കാനോ ഒന്നും സാധിക്കാറില്ല. അതിനു മുമ്പ് തന്നെ അത് പല വഴിക്ക് ചെലവായി പോവാറുണ്ട്. അതേപോലെ പലർക്കും കടങ്ങൾ കാണും. അതെല്ലാം എത്രയും പെട്ടെന്ന് കൊടുത്തു തീർത്താലേ സമാധാനമായിട്ടിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ടവസ്ഥ മാറാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ എവിടെയാണോ പണവും സ്വർണവുമെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത് അവിടെയാണ് നമ്മൾ ഈ രണ്ട് പരിഹാരങ്ങൾ ചെയ്ത് വെക്കേണ്ടത്. ഒന്നാമത്തെ പരിഹാരം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ആദ്യം നമുക്ക് അതിലേക്ക് കുറച്ച് കോയിൻസ് ഇടാം. എന്നിട്ട് അതിലേക്ക് പച്ചരി നിറച്ച് വെക്കണം. പച്ചരി നിറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ ബോട്ടിൽ നന്നായിട്ട് അടയ്ക്കണം. ഇനി ഇത് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിന്റെ പിറകിലായിട്ട് ഒരു കണ്ണാടി കൂടെ വെക്കണം. ആ ചെറിയൊരു കണ്ണാടി മതി. ആ കണ്ണാടി വടക്ക് വശത്തോട്ട് നോക്കുന്നത് പോലെ വേണം വെക്കാനായിട്ട്. കൂടാതെ ഈ കണ്ണാടിയിൽ കൂടെ നമ്മൾ ഈ ബോട്ടിൽ വ്യക്തമായിട്ട് കാണുകയും വേണം. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ കയ്യിലിരിക്കുന്ന പണവും സമ്പത്തും എല്ലാം ഇരട്ടിക്കുകയും അതേപോലെ അനാവശ്യമായ ചെലവുകൾ ഒഴിവായി പോവുകയും ചെയ്യും. അടുത്ത പരിഹാരം നമ്മുടെ കടങ്ങൾ മാറാൻ വേണ്ടിയുള്ളതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പും ഒരു മൺപാത്രവുമാണ്. മൺപാത്രത്തിലോട്ട് കല്ലുപ്പ് എടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു 5 രൂപ കോയിന് ഇതേപോലെ ഒളിപ്പിച്ച് വെക്കണം. ഇത് നമ്മൾ ചെയ്തു തുടങ്ങേണ്ടത് ഒരു ഫ്രൈഡേ ആണ്. 27 ഫ്രൈഡേയ്സ് നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. 27 വെള്ളിയാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ആ ഉപ്പിനുള്ളിൽ 27 5 രൂപ കോയിൻസ് കാണും. അതെടുത്തിട്ട് ഒരു മഞ്ഞ തുണിയിൽ കെട്ടി പൂജാമുറിയിൽ വെക്കണം. കുടുംബക്ഷേത്രം അറിയാവുന്നവർ അവിടെ തൊഴാൻ പോകുമ്പോൾ ഈ പൈസ അവിടെ കൊണ്ടുപോയി കാണിക്കിടണം. മറ്റുള്ളവർ അവരെവിടെയാണോ പ്രാർത്ഥിക്കാൻ പോകുന്നത് അവിടെ പോകുമ്പോൾ അത് അവിടെ കൊടുത്താൽ മതി. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലം നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് വേണം ഈ ഒരു പരിഹാരം ചെയ്ത് വെക്കാനായിട്ട്. കൂടാതെ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും വേണം, വിശ്വാസവും വേണം.